നമ്മളൊന്ന് പ്ലാൻ ചെയ്യും, എന്നാൽ സംഭവിക്കുന്നത് മറ്റൊന്നായിരിക്കും. ബാംഗ്ലൂരിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടി രാവിലെ 4:30 തന്നെ എഴുന്നേറ്റെങ്കിലും യാത്ര തുടങ്ങിയപ്പോൾ 5:30 കഴിഞ്ഞിരിക്കുന്നു. 560-ൽ പരം കിലോമീറ്ററുണ്ട് വീട്ടിൽ നിന്നും ബംഗളൂരുവിലേക്ക്. വെങ്കിട്ട് ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. ആശാനെ ഉറക്കത്തിൽ തന്നെ എടുത്തുകൊണ്ടാണ് യാത്ര തുടങ്ങിയിട്ടുള്ളത്. 6 മണി കഴിഞ്ഞതോടെ മുണ്ടക്കയത്തെത്തി. കോട്ടയം ജില്ലയിൽ നിന്നും നേരെ ഇടുക്കി ജില്ലയിലേക്ക്. ഹൈറേഞ്ച് കയറി തുടങ്ങിയതോടെ ചെറുതായി ക്ലൗഡ് ബെഡ്സ് എല്ലാം കാണാനുണ്ട്. രാവിലെ ആയതുകൊണ്ട് തന്നെ വഴിയിലൊന്നും വലിയ തിരക്ക് കാണാനില്ല. 6:45 വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിനടുത്തെത്തി. വെള്ളച്ചാട്ടമെല്ലാം ഉണങ്ങിക്കിടക്കുവാണെങ്കിലും വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നിടത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ ഇപ്പോഴും ആൾക്കാരുണ്ട്. 6:50 കുട്ടിക്കാനത്തെത്തി. 7 മണിയായിട്ടില്ലെങ്കിലും രാവിലെ തന്നെ നല്ലതുപോലെ വിശക്കുന്നുണ്ട്. വയറൊക്കെ വല്ലാണ്ട് കത്തുന്നതുപോലെ. എന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കടകളൊന്നും തുറന്നിട്ടില്ല. കുട്ടിക്കാനത്ത് കാര്യമായ കോടമഞ്ഞൊന്നും കാണാനില്ല. പീർമേട് കഴിഞ്ഞതോടെ പലയിടങ്ങളിലും തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയാണ് യാത്ര. ഉദിച്ചു വരുന്ന സൂര്യൻ, ഹൈറേഞ്ച്, തേയിലത്തോട്ടം, കോടമഞ്ഞ്, ആഹാ, എത്ര മനോഹരമാണ് ഇവിടമെല്ലാം കാണാൻ. 8 മണി കഴിഞ്ഞതോടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി ഒരു കടയുടെ മുമ്പിൽ വണ്ടി ഒതുക്കി. വെങ്കിട്ട് ഉറങ്ങുന്നതുകൊണ്ട് തന്നെ പാഴ്സൽ വാങ്ങാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പാഴ്സലും വാങ്ങി നീതുവെത്തി. വണ്ടി വഴിയരികിലൊതുക്കി വാങ്ങിയ പാഴ്സൽ കഴിച്ച് യാത്ര തുടർന്നു. 8:45 കുമളിയെത്തി. കുമളി വഴി തമിഴ്നാട്ടിലേക്ക് കടക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. എന്നാൽ കേരള tamilnadu അതിർത്തിയിൽ പോലീസ് ഞങ്ങളെ തടഞ്ഞു. തമിഴ്നാട്ടിലേക്ക് ഇറങ്ങുന്ന ചുരംപാതയിലെവിടെയോ റോഡിൽ ബസ് ബ്രേക്ക് ഡൗണായി റോഡ് ബ്ലോക്കായിരിക്കുന്നു. ഇനി തമിഴ്നാട്ടിലേക്ക് ഇറങ്ങണമെങ്കിൽ അല്പം ചുറ്റി വേണം പോകാൻ. ഏകദേശം 30-35 കിലോമീറ്റർ കൂടുതലോടി കമ്പമേട്ട് വഴി വേണം തമിഴ്നാട്ടിലേക്ക് ഇറങ്ങാൻ. മാപ്പിലാണെങ്കിൽ കമ്പമേട്ട് വഴിയുള്ള വഴി കാണിക്കുന്നുമില്ല. വഴിയരികിൽ കാണുന്നവരോട് വഴി ചോദിച്ച് ഒടുവിൽ 10 മണിയോടെ കമ്പമേട് അടുക്കാറായിരിക്കുന്നു. 10 മണി കഴിഞ്ഞതോടെ കമ്പമേട് വഴി കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് കടന്നു. എത്രയും വേഗം ബംഗളൂരു പിടിക്കുക എന്ന ഉദ്ദേശത്തിലാണ് വെളുപ്പാങ്കാലത്ത് തന്നെ വീട്ടിൽ നിന്നിറങ്ങിയത്. എന്നാൽ ആ പ്ലാൻ ഒറ്റ ബ്ലോക്ക് കൊണ്ട് തന്നെ മാറിക്കിട്ടിയിട്ടുണ്ട്. കമ്പമേട്ടിലൂടെയുള്ളതും ചുരംപാതയാണ്. കാട്ടുവഴി എന്ന് വേണമെങ്കിൽ പറയാം. നിറയെ കുരങ്ങന്മാർ. 10:30 ചുരംപാതയും താണ്ടി തമിഴ്നാടിന്റെ വിശാലമായ മനോഹരമായ ഭൂപ്രദേശത്തേക്ക് പ്രധാന ഹൈവേയിലേക്ക് കടന്നതും കണ്ടതാണ്. കാളവണ്ടിയും തെളിച്ചുകൊണ്ട് നിരവധി യുവാക്കൾ. കാളവണ്ടികളുടെ പിറകെ രണ്ടുപേർ ബൈക്കിൽ പിന്തുടരുന്നുമുണ്ട്. ആദ്യം കാര്യം പിടികിട്ടിയില്ല. പിന്നെയാണ് സംഭവം എന്താണെന്ന് മനസ്സിലായത്. കാളവണ്ടിയോട്ട മത്സരത്തിനു വേണ്ടിയുള്ള പരിശീലനമാണ് ഇവിടെ നടക്കുന്നത്. ഇത്തരം മത്സരങ്ങളെല്ലാം തമിഴ്നാട്ടിൽ ധാരാളമായി ഇപ്പോഴും നടക്കുന്നുണ്ട്. ഒരു ചെറിയ TVSന്റെ സ്കൂട്ടറിലാണ് ഇത്രയും പുല്ല് കെട്ടിവെച്ചുകൊണ്ട് രണ്ടുപേർ യാത്ര ചെയ്യുന്നത്. ഏതോ സ്കൂളിന്റെ അഡ്മിഷനു വേണ്ടിയുള്ള പരസ്യമാണ് ഈ ഓട്ടോയിൽ കൊണ്ടു നടക്കുന്നത്. കോളാമ്പി മൈക്കെല്ലാം വെച്ചാണ് യാത്ര. തമിഴ്നാട്ടിലേക്ക് കയറിയതോടെ വെങ്കിട്ട് ഉറക്കമുണർന്നു. മനോഹരമായ കൃഷിയിടങ്ങൾക്ക് നടുവിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. വഴിയരികിലെല്ലാം ധാന്യങ്ങൾ ഉണക്കാനിട്ടിരിക്കുന്നു. ഒരു പാടത്ത് ധാരാളം പശുക്കൾ നിന്നും മേയുന്നത് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. ഇത്രയേറെ പുല്ലുള്ള സ്ഥലത്ത് നിന്നും തീറ്റ തിന്നിട്ടും പശുക്കളുടെ എല്ലെല്ലാം മുന്തി നിൽക്കുന്നു. പശുക്കളുടെ ഇടയനും കൂടെ തന്നെയുണ്ട്. ഇദ്ദേഹത്തിന്റെ പേരാണ് മാരിയപ്പൻ. ഇദ്ദേഹമാണ് ഈ പശുക്കളെല്ലാം നോക്കുന്നത്. ഈ ഒരു കൂട്ടത്തിൽ തന്നെ 80 പശുക്കളുണ്ടെന്നാണ് മാരിയപ്പൻ പറയുന്നത്. ഒരു പശുവിൽ നിന്നും എത്ര ലിറ്റർ പാല് കിട്ടുമെന്നൊരു കൗതുകത്തിന് ചോദിച്ചതാണ്. എന്നാൽ മറുപടി എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ഈ പശുക്കളെയൊന്നും വളർത്തുന്നത് പാലിനു വേണ്ടിയല്ല, ചാണകത്തിനും മൂത്രത്തിനും വേണ്ടിയാണ്. പാലെടുക്കാറുണ്ടെങ്കിലും ഒരു പശുവിൽ നിന്നും 1-2 ലിറ്റർ പാല് മാത്രമാണ് കിട്ടാറുള്ളതെന്നാണ് പറയുന്നത്. എന്നാൽ കിട്ടുന്ന പാലിന് നല്ല കൊഴുപ്പുള്ള പാലാണെന്നാണ് മാരിയപ്പൻ പറയുന്നത്. മാരിയപ്പൻ ദിവസവേതനത്തിനാണ് ജോലി ചെയ്യുന്നത്. ഒരു ദിവസം 700 രൂപയാണ് ഇദ്ദേഹത്തിന് കിട്ടുന്നത്. മാരിയപ്പനോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നു. ചിന്നമനൂർ എന്ന് പറയുന്ന പ്രദേശത്ത് കണ്ടതാണ്. പുതിയതായി കൃഷിയിറക്കുന്നൊരു പാടമാണ്. പാടത്ത് തൊഴിലാളികൾക്ക് നിർദ്ദേശങ്ങൾ നൽകി നിൽക്കുന്ന നാട്ടുപ്രമാണിയാണെന്ന് തോന്നുന്നു. പട്ടുസാരിയെല്ലാം ഉടുത്ത് നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളതുപോലെയുള്ള കാഴ്ച.
മനോഹരമായ കാഴ്ചകളും കണ്ടാണ് യാത്ര. 11:15 ഒരു കരിക്ക് കുടിക്കുന്നതിനെ വണ്ടി വഴിയരികിൽ ഒതുക്കിയതാണ്. 40 രൂപയാണ് ഇവിടെയെല്ലാം ഇപ്പോൾ കരിക്കിന്റെ വില. തെങ്ങുകളുടെ നാടായ കേരളത്തിൽ ലഭിക്കുന്ന കരിക്കിനേക്കാൾ വിലക്കുറവ്. റോഡിന്റെ വശങ്ങളിലെല്ലാം പുളിമരങ്ങൾ വെച്ചുപിടിപ്പിച്ചിരിക്കുന്നു. മരങ്ങളിലെല്ലാം പുളി കായ്ച്ചു കിടപ്പുമുണ്ട്. കരിക്കും കുടിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. വഴിയരികിൽ കണ്ടതാണ്. ഓരോ tamilnadu യാത്രയിലും കൗതുകം തരുന്ന ഒരു കാഴ്ചയാണിത്. രാഷ്ട്രീയക്കാരുടെയും സിനിമാക്കാരുടെയും ഫ്ലെക്സുകൾ മാത്രമല്ല tamilnadu ടിൽ കാണാൻ സാധിക്കുക. സാധാരണക്കാരുടെ വിശേഷങ്ങളും ഫ്ലെക്സുകളായി പ്രിന്റ് ചെയ്ത് റോഡിൽ പ്രദർശിപ്പിക്കുന്നത് പതിവാണിവിടെ. ഫ്ലെക്സിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അതിലെ വന്ന ഒരു കുട്ടിയോട് തന്നെ സംഭവം എന്താണെന്ന് തിരക്കി. സംഭവം ഫ്ലെക്സ് ബോർഡിൽ കാണുന്ന കുട്ടിയുടെ കാതുകുത്താണ്. അതിനുവേണ്ടി വെച്ചിരിക്കുന്ന ഫ്ലെക്സാണ് ഈ കാണുന്നത്. ഇതുപോലുള്ള ഫ്ലെക്സുകൾ tamilnadu ടിൽ ഉടനീളം കാണാൻ സാധിക്കും. രാവിലത്തെ കൃഷിപ്പണിയും കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന തൊഴിലാളികൾ. tamilnadu ടിൽ പലയിടങ്ങളിലും കൃഷിപ്പണിയെല്ലാം ഷിഫ്റ്റ് അടിസ്ഥാനത്തിലാണ്. ഇഷ്ടമുള്ള സമയത്ത് വന്ന് ജോലി ചെയ്തു പോകാം. വഴിയരികിൽ കണ്ടതാണ്. നമ്മുടെ മുൻ വീഡിയോകളിലും ഇത്തരം വാഹനങ്ങൾ കാണിച്ചിട്ടുള്ളതാണ്. tamilnadu ടിൽ മൃതദേഹങ്ങൾ വിലാപയാത്രയായി കൊണ്ടുപോകുന്ന വാഹനങ്ങളാണിത്. വാഹനമേതാണെന്ന് തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത വിധം മോഡിഫൈ ചെയ്തു വെച്ചിരിക്കുന്നു. വാഹനത്തിനടുത്ത് തന്നെയുള്ള ഷെഡിൽ മൊബൈൽ മോർച്ചറികൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. വഴിയരികിൽ കണ്ട ഒരു കൊച്ചു ഗ്രാമമാണ്. തമിഴ് ജനത ഒരുമിച്ച് ഒരിടത്ത് താമസിക്കാനാണ് ഇഷ്ടപ്പെടുന്നതെന്ന് തോന്നുന്നു. ഒറ്റയ്ക്കുള്ള വീടുകൾ വളരെ അപൂർവമായിട്ടേ കാണാൻ സാധിക്കൂ. മിക്കയിടങ്ങളിലും ഇതുപോലെ കൂട്ടമായിട്ടാവും വീടുകളുണ്ടാവുക. ഓരോ കൊച്ചു ഗ്രാമങ്ങളിലും കൊച്ചു കൊച്ചു ക്ഷേത്രങ്ങളും ഉണ്ടാവും. ധാരാളം ചെറുതും വലുതുമായ വീടുകൾ, ഗ്രാമത്തിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന ടാങ്കുകൾ, ഗ്രാമത്തിലൂടെയുള്ള ഇടവഴികൾ. ഈ ഒരു കൊച്ചു കട മാത്രമേ ഇവിടെ കാണാനുള്ളൂ. ഓലമെടഞ്ഞതുകൊണ്ടാണ് അതിരുകൾ തിരിച്ചിരിക്കുന്നത്. ഗ്രാമത്തിലെ ചെറിയ ചായക്കട. കടയോട് ചേർന്ന് തന്നെയാണ് കാലിത്തൊഴുത്തും പണിതിട്ടുള്ളത്. 1 മണി കഴിഞ്ഞതോടെ വെങ്കിട്ട് വീണ്ടും ഉറക്കത്തിലേക്ക് കടന്നു. 2 മണി കഴിഞ്ഞതോടെ വഴിയരികിൽ ഒരു പഴക്കട കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. എന്തെങ്കിലും ഫ്രൂട്ട്സ് വാങ്ങാനായി നേരെ കടയിലേക്ക്. പഴങ്ങൾക്കൊക്കെ tamilnadu ടിൽ വിലക്കുറവാണെന്ന് പൊതുവെ ഒരു പറച്ചിലുണ്ട്. എന്നാൽ അത് വെറുതെയാണ്. ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ 100 രൂപയ്ക്ക് കിട്ടുന്ന പച്ചമുന്തിരി ഇവിടെ 160 രൂപയാണ് വില. മാങ്ങയ്ക്ക് 120 രൂപ വില. കൗതുകം തോന്നുന്ന പുളി പോലെയുള്ള എന്തോ എന്ന് കടയിൽ കിടക്കുന്നത് കണ്ടുകൊണ്ട് ശ്രദ്ധിച്ചതാണ്. ഇതിനെന്തോ ഒരു പേര് കടക്കാർ പറഞ്ഞു. പക്ഷെ വില കേട്ടപ്പോഴാണ് ഞെട്ടിപ്പോയത്. കിലോയ്ക്ക് 500 രൂപ. സാമ്പിളായി ഒരെണ്ണം കഴിക്കാനായി എനിക്ക് തന്നു. പ്രത്യേകിച്ച് രുചിയൊന്നുമുള്ളതായി തോന്നിയില്ല. കടയിൽ നിന്ന് ആൾ വിത്തുകൾ പൊതിഞ്ഞ് എനിക്ക് തന്നു. വീട്ടിൽ കൊണ്ട പാകിയാൽ മുളയ്ക്കുമെന്നാണ് പറയുന്നത്. എത്ര സ്നേഹമുള്ള മനുഷ്യരാണ് തമിഴ്നാട്ടുകാർ. തമിഴരോട് ഇടപെടുമ്പോൾ മാത്രമാണ് നമുക്ക് അവരുടെ സ്നേഹം യഥാർത്ഥത്തിൽ മനസ്സിലാവുന്നത്. പ്രത്യേകിച്ചും അവരുടെ നാട്ടിൽ ചെല്ലുമ്പോൾ. വിശാലമായ മനോഹരമായ വഴികൾ. എന്തോ റോഡിലൊന്നും വലിയ തിരക്ക് കാണാനില്ല. 2:15 അല്പം ഡീസൽ നിറയ്ക്കുന്നതിനെ വണ്ടി പമ്പിലൊതുക്കി. 92 രൂപ 94 പൈസയാണ് ഇന്നത്തെ tamilnadu ടിലെ ഡീസലിന്റെ നിരക്ക്. 3510 രൂപ കൊടുത്തപ്പോൾ ടാങ്ക് ഫുള്ളായി കിട്ടി. മനോഹരമായ കാഴ്ചകൾ. അത്യാവശ്യം നല്ല വെയിലും ചൂടുമുണ്ട്. 2:30 ഉച്ചഭക്ഷണം കഴിക്കുന്നതിനെ ഒരു കടയുടെ മുമ്പിൽ വണ്ടി ഒതുക്കി. പാഴ്സൽ വാങ്ങുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കടയിൽ കയറി 2 ചിക്കൻ ബിരിയാണി പാഴ്സൽ പറഞ്ഞു. tamilnadu ടിൽ ചിക്കൻ ബിരിയാണിക്കൊക്കെ അത്യാവശ്യം നല്ല റേറ്റുണ്ട്. ഒരു ചിക്കൻ ബിരിയാണിക്ക് ഇവിടെ 200 രൂപയാണ് വില. ബിരിയാണിയും വാങ്ങി യാത്ര തുടർന്നു. തണലുള്ള ഒരു വഴിയരികിൽ വണ്ടി ഒതുക്കി ബിരിയാണി കഴിച്ചു. തരക്കേടില്ലാത്ത ബിരിയാണിയെന്ന് മാത്രമേ പറയാനുള്ളൂ. കേരളത്തിലെ ബിരിയാണിയുമായി യാതൊരു തരത്തിലുള്ള സാമ്യതയുമില്ല. ബിരിയാണിയും കഴിച്ച് യാത്ര തുടർന്നു. ഉച്ച കഴിഞ്ഞതോടെ നീതുവും പതിയെ ഉറക്കത്തിലേക്ക് വീണിട്ടുണ്ട്. വഴിയരികിൽ കണ്ടതാണ് വലിയൊരു വിൻഡ്മില്ലിന്റെ ചിറകും വഹിച്ചുകൊണ്ടുള്ള ലോറിയാണ് ഇവിടെ പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. ഇത് വിൻഡ്മില്ലിന്റെ ഒരു ചിറക് മാത്രമാണ്. നമ്മുടെ വണ്ടിയുമായിട്ടൊന്ന് കമ്പയർ ചെയ്യുമ്പോഴാണ് വിൻഡ്മില്ലിന്റെ ചിറകിന്റെ യഥാർത്ഥ വലിപ്പം മനസ്സിലാവുന്നത്. വിൻഡ്മില്ലുമായി പോകുന്ന ലോറി തൊഴിലാളികൾ ലോറിയുടെ അടിയിൽ കട്ടിലുമിട്ട് കിടന്നുറങ്ങുന്നു. വിൻഡ്മില്ലിന്റെ 3 ചിറകുകളും വഹിച്ചുകൊണ്ടുള്ള ലോറികൾ ഇവിടെ തന്നെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അല്പസമയം വിൻഡ്മില്ലിന്റെ കാഴ്ചകളും കണ്ടു നിന്നതിന് ശേഷം യാത്ര തുടർന്നു. 5:30 കഴിഞ്ഞതോടെ സേലം കഴിഞ്ഞിരിക്കുന്നു. രണ്ടുപേരും ഉറക്കത്തിൽ നിന്നും പതിയെ ഉണർന്നിട്ടുണ്ട്. 6:30 കഴിഞ്ഞതോടെ പതിയെ ഇരുട്ട് വീണു തുടങ്ങിയിരിക്കുന്നു. ഇരുട്ട് വീണതോടെ കൂടുതൽ കാഴ്ചകളൊന്നും കാണാനില്ല. എത്രയും വേഗം bangalore എത്തുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. 9 മണിയോടെ tamilnadu ടിലെ ഹൊസൂറും കടന്ന് നേരെ karnataka ത്തിലേക്ക്. 9:30ഓടെ പതിയെ ബംഗളൂരു സിറ്റിയിലേക്ക് കടന്നു. ഇനി നേരെ ഞങ്ങൾക്ക് താമസിക്കാനായി പറഞ്ഞിട്ടുള്ള ഫ്ളാറ്റിലേക്കാണ്. 10:15ഓടെ ഫ്ളാറ്റിനടുത്തെത്തി. ഫ്ളാറ്റിൽ സെൽഫ് ചെക്കിംഗ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഫ്ളാറ്റ് നമ്പർ പറഞ്ഞു തന്നിട്ടുണ്ട്. ഫ്ളാറ്റിന് മുമ്പിൽ നമ്പർ ലോക്കുള്ള ഒരു ചെറിയ ബോക്സ് വെച്ചിട്ടുണ്ട്. ബോക്സിന്റെ നമ്പർ അടിച്ച് ബോക്സ് തുറന്ന് ഫ്ളാറ്റിന്റെ താക്കോലെടുത്തു. താക്കോലിട്ട് ഫ്ളാറ്റ് തുറന്ന് നേരെ ഉള്ളിലേക്ക്. മനോഹരമായി ഈ 1 BHK ഫ്ളാറ്റിന് 1300 രൂപ മാത്രമാണ് റെന്റായി വന്നിട്ടുള്ളത്. ഒരു ലിവിംഗ് സ്പേസ് ഉണ്ട്. സെപ്പറേറ്റ് ഒരു ബെഡ്റൂമും ടോയ്ലറ്റും. അത്യാവശ്യം കുക്ക് ചെയ്യുന്നതിനായി ഒരു ചെറിയ കിച്ചണുമുണ്ട്. കിച്ചണിലാവട്ടെ അത്യാവശ്യം പാചകം ചെയ്യാനുള്ള പാത്രങ്ങളെല്ലാം ലഭ്യമാണ്. ഇൻഡക്ഷൻ കുക്കറും പ്രഷർ കുക്കറും പാനുകളും എല്ലാമുണ്ട്. കുടിക്കാനായി ഫിൽറ്റേർഡ് വാട്ടർ, തുണി കഴുകുന്നതിനായി വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജും സ്മാർട്ട് TVയും എല്ലാം ഫ്ളാറ്റിൽ തന്നെയുണ്ട്. ഒരു കൊച്ചു കുടുംബത്തിന് വേണ്ടതെല്ലാം ഫ്ളാറ്റിലുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഏറ്റവും വലിയ രസം എന്തെന്ന് വെച്ചാൽ അത്യാവശ്യം സ്നാക്സും മാഗി നൂഡിൽസും തുണി കഴുകുന്നതിനുള്ള ലിക്വിഡും പാത്രം കഴുകുന്നതിനുള്ള സോപ്പും ബാത്ത് സോപ്പും ടൂത്ത് പേസ്റ്റും വരെ ഫ്ളാറ്റിൽ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം വെറും 1300 രൂപയ്ക്ക് കിട്ടുന്ന ഫ്ളാറ്റിലാണെന്ന് ഓർക്കണം. ഫ്ളാറ്റ് ബുക്ക് ചെയ്യാനുള്ള നമ്പറാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ഡയറക്റ്റ് വിളിക്കുകയോ ചെയ്താൽ മതിയാവും. 200-ൽ പരം ഫ്ളാറ്റുകൾ ഞാൻ ഈ ബുക്ക് ചെയ്ത കമ്പനിക്ക് bangalore ഇൽ തന്നെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. 560-ൽ പരം കിലോമീറ്റർ യാത്ര ചെയ്തു വന്നതിന്റെ ക്ഷീണമുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് കിടന്നുറങ്ങണം. നാളെ രാവിലെ തന്നെ bangalore കറങ്ങാനായി ഇറങ്ങണം. യാത്രകൾ തുടരുകയാണ്.